എല്ലാ ദിവസവും ഒരു കോടീശ്വരനെ സൃഷ്ടിക്കുന്നതാണ് kerala lottery. ഇപ്പം നേരത്തെ ഉള്ള പോലെ 75 ലക്ഷം, 60 ലക്ഷം, 80 ലക്ഷം എന്നൊക്കെ മാറ്റി എല്ലാം നമ്മളിപ്പോൾ ഒരു കോടിയല്ലേ? എല്ലാ ദിവസവും ഒരു കോടീശ്വരനുണ്ട്. പിന്നെ ഈ ബമ്പർ വഴി അതിനേക്കാളും വലിയ തുകകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുമിച്ച് എല്ലാവർക്കും അങ്ങനെ പറ്റിയില്ലെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ള ആൾക്ക് ഒരു 2 മാസമോ 3 മാസമോ ഒക്കെ ചേർന്ന് ഇതേപോലുള്ള ഫാക്കൽറ്റിയൊക്കെ വിളിച്ച് ഒരു ക്ലാസ് വെക്കുക എന്ന് പറഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും നന്നായി ഇത് ഉപയോഗിക്കാൻ കഴിയട്ടെ. ഞങ്ങൾക്ക് കിട്ടിയത് നന്നായി ഞങ്ങൾ ഉപയോഗിച്ചു. നാടിന് നമ്മളെപ്പറ്റി പരാതി തോന്നാത്ത തരത്തിൽ ചെയ്തു. ഞങ്ങൾ അബദ്ധത്തിൽ പോയി ചാടിയില്ല. ഇതുകൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിനും ബന്ധുക്കൾക്കും നാട്ടുകാർക്കൊക്കെ ഗുണമല്ലാതെ ദോഷമില്ല എന്ന് പറയുന്നതിലാണ് ലോട്ടറി വകുപ്പിന് ഏറ്റവും വലിയ സന്തോഷം. കാരണം ഞങ്ങൾക്കൊക്കെ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾക്ക് ഇങ്ങനെയാണ് ഇത് ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. അപ്പോൾ സമൂഹത്തിലെ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു ഈ ആളുകൾക്ക് വരുമാനവും ജോലിയും ഒക്കെ കൊടുക്കുന്ന ഒരു മേഖലയിലെ ഇപ്രാവശ്യത്തെ കോടീശ്വരന്മാരായിട്ടുള്ള ആളുകളെ അവരുടെ ജീവിതത്തെ സഹായിക്കുന്ന ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അതിനെല്ലാം ആശംസകൾ അർപ്പിക്കുന്നു. നിങ്ങൾക്കിത് വളരെ സഹായകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.